കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus three point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis three point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hi hello, welcome to Learnwise. ഞാൻ ആതിര പരമേശ്വരൻ, learnwise ഹിസ്റ്ററി വിഭാഗം മെന്റർ കം ഫാക്കൽറ്റി ആണ്. അപ്പോൾ ഇന്നത്തെ IGNOU ഫോക്കസ് IGNOU മുൻകാല ചോദ്യ പേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് എം എ ഹിസ്റ്ററിയുടെ കോർ പേപ്പർ ആയിട്ടുള്ള M H I one zero two ആണ്. അപ്പൊ നമ്മുടെ ഈ ഒരു IGNOU focus three point zero എന്ന് പറയുന്നത് IGNOU മുൻകാല ചോദ്യ പേപ്പറുകളെ വളരെ ആഴത്തിൽ അനലൈസ് ചെയ്തുകൊണ്ട് അത് ഏതൊക്കെ പോർഷൻസിൽ നിന്നാണ് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമ്മളോട് ചോദിച്ചിട്ടുള്ളത്, then അതേപോലെ തന്നെ പ്രിഡിക്റ്റീവ് ആയിട്ടുള്ള ഒരു എക്സാം ഗൈഡും കൂടി കമ്പൈൻ ചെയ്തുകൊണ്ടാണ് നിങ്ങൾ മുൻപിൽ നമ്മൾ പ്രസന്റ് ചെയ്യുന്നത്. മെയിൻലി നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് നമ്മൾ ഈ വരുന്ന term end examination December two thousand twenty ഫോറിൽ എന്തൊക്കെ കാര്യങ്ങൾ ചോദിക്കാം എന്നുള്ളത് previous year question papers analyse ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഡീറ്റെയിൽഡ് ആയിട്ടൊരു ഡോക്യുമെന്റ് നിങ്ങൾക്ക് നമ്മുടെ ആപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ വീഡിയോയിലും നമ്മൾ അതിലെന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന paper M H I one zero two modern world എന്ന പേപ്പറാണ്. സോ ഈ ഒരു ഗൈഡിൽ, ഈ previous year question paper analysis എന്ന് പറയുന്ന ഗൈഡിൽ കൃത്യമായിട്ടും ഈ പറയുന്ന സബ്ജക്റ്റിലെ സിലബസുകൾ മാപ്പ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഏതൊക്കെ ഭാഗങ്ങളാണ് നമ്മൾ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ളത്, ഇതിൽ ഏതൊക്കെ ഭാഗങ്ങളാണ് നമ്മൾ അത്രയ്ക്കധികം ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ ഡിഫൈൻ ചെയ്ത് സോറി കോയിൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ഒരു അൾട്ടിമേറ്റ് എയിം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലേണേഴ്സിന് ഒരു ക്ലാരിറ്റി കിട്ടുന്നതിന് വേണ്ടിയിട്ടും എക്സാം എഴുതുമ്പോൾ വെൽ കോൺഫിഡൻസോട് കൂടിയിട്ടും നമുക്ക് എന്ത് ചെയ്യാനായിട്ടും അറ്റൻഡ് ചെയ്യാനായിട്ടും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഡോക്യുമെന്റ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പൊ അഗെയിൻ ഞാൻ പറയുന്നത് ഈ ഒരു ഡോക്യുമെന്റ് എന്ന് പറയുന്നത് നമ്മുടെ learnwise ആപ്പിൽ നമ്മൾ സ്റ്റുഡൻസിനായിരിക്കും ഇത് അവൈലബിൾ ആയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ഈ ഒരു ഡോക്യുമെന്റ് പ്രിപ്പയർ ചെയ്തതിന്റെ ഒബ്ജക്റ്റീവുകൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗൈഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിലബസിനെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിനും എക്സാമിന് വേണ്ടിയിട്ട് ഈ സിലബസ് അനുസരിച്ച് നമ്മൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതിന് നിങ്ങളെ സജ്ജരാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിന് നമ്മൾ മെയിൻ ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്ന റിസോഴ്സസ് എന്ന് പറയുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ്. കൃത്യമായിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളെ മനസ്സിലാക്കി അതിനെ സിലബസ് വെച്ച് കമ്പയർ ചെയ്തുകൊണ്ട് ഏതൊക്കെ പോർഷൻസ് നിന്നാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്, ഏതൊക്കെ ഭാഗങ്ങളിലാണ് എക്സാമിന് ചോദിച്ചു വരുന്ന ട്രെൻഡ്സ്, then എക്സാമിന്റെ ഒരു പാറ്റേൺ എങ്ങനെയാണ്, then high probability areas ഏതൊക്കെയാണ്, then അതിനെയൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി അത് ഏതൊക്കെ രീതിക്കുള്ള ക്വസ്റ്റ്യൻസ് ആണ് ആ ഒരു ഭാഗങ്ങളിൽ നിന്ന് ചോദിച്ചിരിക്കുന്നത്. ഈ ഹൈ പ്രോബബിലിറ്റി ഏരിയാസിൽ നിന്നൊക്കെ എസ്സേസ് ആണോ ഷോർട്ട് ആൻസർ ആണോ? എസ്സേസ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ഇരുപത് മാർക്കിനുള്ള എസ്സേസ് എഴുതാനായിട്ട് നമുക്ക് അറിയണം. അപ്പൊ അതിനനുസരിച്ചുള്ള ടൈം അലോക്കേറ്റ് ചെയ്തിട്ട് അത് പഠിക്കണം. ഷോർട്ട് ആൻസർ ആണെങ്കിൽ അതിനെപ്പറ്റി ബ്രീഫ് ആയ ഒരു അണ്ടർസ്റ്റാൻഡിങ് മാത്രമാണ് നമുക്ക് വേണ്ടുള്ളൂ. അപ്പൊ അതിനനുസരിച്ചിട്ട് ടൈം അതിന് കൊടുത്താൽ മതി. അപ്പൊ ഇതെല്ലാം വളരെ കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ഗൈഡിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഏതൊരാൾക്കും വളരെ ഈസി ആയിട്ട് നമ്മുടെ ഈ ഒരു ഗൈഡ് വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാനും അതിന്റെ ഇമ്പോർട്ടന്റ് ഏരിയാസ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കിയെടുക്കാൻ, ആ ഇമ്പോർട്ടന്റ് ഏരിയാസിൽ നിന്നും ഏതൊക്കെ കവർ ചെയ്യണം എന്നുള്ളത് പഠിക്കുന്നതിനോടൊപ്പം തന്നെ എന്താണ് നമുക്ക് ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്, then അതിനൊരു ആൻസർ ഗൈഡ് ബുക്ക് ഉണ്ട്, വിത്ത് എന്താണ് നമ്മുടെ ഈ പറയുന്ന ഇവാലുവേഷൻ ഗൈഡ് ലൈൻസോടും കൂടിയിട്ടുള്ള ആൻസർ ഗൈഡ് ബുക്ക് ആണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലേണേഴ്സിന്റെ സ്റ്റഡീസിനെ പ്രയോറിറ്റൈസ് ചെയ്യാനും സ്റ്റഡി സ്ട്രാറ്റജിയൊക്കെ അവർക്ക് മോഡൽ ചെയ്ത് എടുക്കാനും ഈ പറയുന്ന ഡോക്യുമെന്റിനോടുകൂടി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. Then ഈ ഒരു ഡോക്യുമെന്റിന്റെ ഒരു സ്ട്രക്ചർ എങ്ങനെയാണ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതിലൊരു ഇൻട്രൊഡക്ഷൻ ഉണ്ട്. ഈ ഒരു ഇൻട്രൊഡക്ഷനിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഈ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ഇതിന്റെ ഒബ്ജക്റ്റീവ്സ് പറയുന്നുണ്ട്, അതിന്റെ ഒരു അപ്രോച്ച് ഉണ്ട്, then അതിന്റെ ഒരു സ്ട്രക്ചർ ഉണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെ എന്താണ് ഇൻട്രൊഡക്ഷനിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ സെക്കൻഡ് ഫേസ് ആയിട്ട് വരുന്നത് സിലബസ് മാപ്പിംഗ് ആണ്. അതായത് കൃത്യമായിട്ട് ബ്ലോക്കുകളായിട്ടും യൂണിറ്റുകളായിട്ടും ടോപ്പിക്സുകളായിട്ടും നമ്മൾ പറയുന്നുണ്ട്. എക്സാം റെലവൻസ് ഉള്ള ടോപ്പിക്സും ബ്ലോക്കുകൾ യൂണിറ്റുകളൊക്കെ കൃത്യമായിട്ട് നമുക്ക് അതിൽ കാണിച്ചു തരുന്നുണ്ട്. അതേപോലെ തന്നെ എന്താണ് ഈ നമ്മുടെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള എക്സാം പാറ്റേണിനെ നമ്മൾ അനലൈസ് ചെയ്യുന്നുണ്ട്. അതായത് ക്വസ്റ്റ്യൻ ഫോർമാറ്റ് എങ്ങനെയാണ്, മാർക്ക് എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്, then recurring ആയിട്ട് വരുന്ന ട്രെൻഡ്സ് എന്തൊക്കെയാണ്. Then ഇത് ഇതിലൂടെ സ്റ്റുഡൻസിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ടേം ആൻഡ് എക്സാമിനേഷന്റെ ഒരു സ്ട്രക്ചർ വളരെ കൃത്യമായിട്ട് നമുക്ക് ഈ പറയുന്ന കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് എന്ന് പറയുന്ന പോർഷനിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ related questions analysis by blocks, units and topics. അതായത് ലൈക്ക് കൃത്യമായിട്ടും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സിനെ ബ്ലോക്കുകളും യൂണിറ്റ്സും അനലൈസ് ചെയ്തുകൊണ്ട് നമുക്ക് എന്താണ് റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിനെ നമുക്ക് പറഞ്ഞു തരും. സോ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറുകളിലെ കാലങ്ങളായിട്ട് അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് കൃത്യമായിട്ട് റിപ്പീറ്റഡ് ആയി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കുമ്പോൾ അത് പഠിച്ചാൽ തന്നെ നമുക്ക് കുറച്ച് ഒരു സേഫ്റ്റി ആണല്ലോ. ലൈക്ക് ആ ഒരു എക്സാമിന് അത്രയും പോർഷൻ നമുക്ക് നമ്മൾ കവർ ചെയ്തു എന്നുള്ളതാണ് അതിനർത്ഥം. അപ്പൊ അങ്ങനെയുള്ള റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. Then അതേപോലെ തന്നെ എന്താണ് ഇനി വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളുടെ പ്രോബബിലിറ്റി എത്രത്തോളം ഉണ്ട് എന്ന് പറയുന്നു. അതിനോടൊപ്പം തന്നെ നമ്മളൊരു പ്രിഡിക്ഷനും വെക്കുന്നുണ്ട്. സോ അത് മെയിൻ ആയിട്ടും ഈ പറഞ്ഞ ഹിസ്റ്റോറിക്കൽ ട്രെൻഡ്സിനെയൊക്കെ നമ്മൾ കൃത്യമായി അനലൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു സ്ട്രാറ്റജിക് മെത്തേഡിലൂടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നതും നിങ്ങൾക്ക് മുന്നിലേക്ക് അത് തരുന്നതും. അതേപോലെ തന്നെ ഒരു പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടായിരിക്കും ഈ വരുന്ന ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി ഫോറിന് വേണ്ടിയിട്ടുള്ളത്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മോഡൽ എക്സാം പേപ്പർ തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്ന് ക്വസ്റ്റ്യനും അതേപോലെ തന്നെ അതിന്റെ മോഡൽ ആൻസേഴ്സും ഇവാലുവേഷൻ ക്രൈറ്റീരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന ആളുകളാണ് എങ്കിൽ നിങ്ങൾക്ക് എന്താണ് കൃത്യമായിട്ട് ഒരു ക്വസ്റ്റ്യൻ നമ്മളോട് ചോദിച്ചാൽ നമുക്ക് ആൻസർ ചെയ്യാനായിട്ടുള്ള കഴിവ് വേണം. ക്വസ്റ്റ്യനിൽ അത് അത് അറിഞ്ഞാൽ മാത്രം പോരാ, നമുക്ക് കൃത്യമായിട്ട് എന്താണ് അതെങ്ങനെ അതിനെ ആൻസർ ചെയ്യണം, അതെങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് അറിയണം. അപ്പൊ അതുകൊണ്ട് അതും കൃത്യമായിട്ട് എന്താണ് നമ്മുടെ ഗൈഡ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കൂടി കവർ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഏകദേശം ഒരു ninety percentage of the revision നമുക്ക് ഇവിടെ കഴിയുകയാണ്. ശരിക്കും ഈ ഒരു ഡോക്യുമെന്റിൽ നമുക്ക് എന്താണ് സാധിക്കും. ഇനി ഇതിന്റെ എന്താ പറയാ, ഇതൊക്കെ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കി എഴുതണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതെല്ലാം തന്നെ അറിഞ്ഞാൽ മാത്രം പോരാ, നമ്മൾ ഇത് പഠിക്കേണ്ടതായിട്ടുണ്ട്. Then പിന്നെ നമ്മുടെ പ്രസന്റേഷനിലാണ്. അപ്പൊ ആ പ്രസന്റേഷന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഗൈഡ് ബുക്ക് ഗൈഡ് ബുക്കിലെ ആൻസേഴ്സ് തന്നിരിക്കുന്നതും അതേപോലെ തന്നെ അതിന്റെ ഇവാലുവേഷൻ ക്രൈറ്റീരിയാസ് തന്നിട്ടുള്ളതും. Then ഇതിന് വേണ്ടിയിട്ടുള്ള ഡാറ്റാസ് നമ്മൾ എടുത്തിട്ടുള്ളത് ഈ മുൻ മുൻകാല ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് തന്നെയാണ്. അത് ഡീറ്റെയിൽഡ് ആയിട്ട് അനലൈസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഇതിന് വേണ്ടിയിട്ടുള്ള മീൻസ് ലൈക്ക് നമ്മുടെ അനാലിസിസിലോട്ട് നമ്മൾ എത്തിച്ചേരുന്നത്. കൃത്യമായിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളെ സിലബസുമായിട്ട് അനലൈസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ വരുന്നത്. Then ഈ പ്രെഡിക്റ്റീവ് അനാലിസിസ് എന്ന് പറയുന്നത് ലേണേഴ്സിന് കുറച്ചും കൂടി പ്രോബബിൾ ആയിട്ടുള്ള ടോപ്പിക്സുകളുടെ പഠിച്ചുകൊണ്ട് ഒരു ബാലൻസിങ് പ്രിപ്പറേഷൻ നടത്താനായിട്ട് നമുക്ക് സാധിക്കും. ലൈക്ക് ഹൈ വെയിറ്റേജ് ഏരിയാസ് ഒക്കെ നമുക്ക് കൂടുതൽ കൃത്യമായിട്ട് മനസ്സിലാക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കാനായിട്ട് പറ്റും. മോഡൽ ആൻസേഴ്സും കൂടി ഉണ്ടാവുമ്പോൾ നമുക്ക് എന്താണ് ഒരു ഡീപ്പർ അണ്ടർസ്റ്റാൻഡിങ് ഈ ഒരു കണ്ടന്റിനെ പറ്റിയിട്ട് നമുക്ക് ഉണ്ടായിരിക്കും. പിന്നെ അത് എങ്ങനെ പ്രസന്റ് ചെയ്യണം എന്നുള്ളതും കൂടി നമുക്ക് കൃത്യമായിട്ട് അറിയുന്നതാണ്. Then ഈ നമ്മുടെ സബ്ജക്റ്റിലോട്ട് വരികയാണെങ്കിൽ M H I one zero two modern world എന്ന് പറയുന്നത് വളരെ ഡൈവേഴ്സ്ഡ് ആയിട്ടുള്ള ഒരു കോഴ്സാണ്. അതായത് റിനൈസൻസ്, ഹ്യൂമാനിസം ആ ഒരു പീരീഡ് മുതൽ, അതായത് ആഫ്റ്റർ മിഡീവൽ പീരീഡിന് ശേഷമുള്ള ആ ഒരു ട്രാൻസിഷൻ പീരീഡ് മുതൽ ഗ്ലോബലൈസേഷന്റെ ഈ ഒരു പീരീഡ് വരെയുള്ള കാലഘട്ടം എല്ലാം ഡിസ്കസ് ചെയ്ത് പോകുന്ന ഒരു പേപ്പറാണ്. സോ അതുകൊണ്ട് തന്നെ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഒരുപാട് ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റ്സ് വരുന്ന സമയമാണ്, ഒരുപാട് ഐഡിയോളജീസ് ഉണ്ട് നമുക്ക് പഠിക്കാനായിട്ട്, പൊളിറ്റിക്കൽ സോഷ്യൽ ഡൈനാമിക്സ് ഒരുപാട് വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെ ഇതിനകത്ത് ഈ സബ്ജക്ട് പഠിക്കുന്ന പി ജി ലേണേഴ്സ് ആയിട്ടുള്ള നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പൊ ഇതില് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് റിലേറ്റഡ് ആണ്. കാരണം മോഡേൺ വേൾഡ് ആണല്ലോ, ഈ ഒരു മോഡേൺ ഇറയിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. Modern era in the sense contemporary അല്ല, പക്ഷെ എങ്കിലും എന്താണ് നമുക്ക് ഓൾറെഡി നമുക്ക് കുറെയൊക്കെ ഫെമിലിയർ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഈവൻ നമുക്ക് കൃത്യമായിട്ടുള്ള റെക്കോർഡുകളോട് കൂടിയിട്ടുള്ള ഒരു പാസ്റ്റ് ആണ്. ഏൻഷ്യന്റ് മിഡീവൽ പഠിക്കുന്ന പോലെ നമുക്ക് അൺനോൺ അല്ല, നമുക്ക് ഒരു ഇത് അറിയുന്ന കാര്യം. പക്ഷെ ഇതിനെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പ്രസന്റ് ചെയ്യാനായിട്ട് നമ്മുടെ ആൻസർ പേപ്പറിൽ നമുക്ക് സാധിക്കണം. അതിനാണ് നമ്മുടെ ഗൈഡ് ബുക്കിലെ ലാസ്റ്റ് നിങ്ങൾക്ക് തന്നിട്ടുള്ള മോഡൽ ആൻസറും അതേപോലെ ഇവാലുവേഷൻ ക്രൈറ്റീരിയ ഒക്കെ നിങ്ങളെ കുറച്ചും കൂടി ഹെൽപ്പ് ചെയ്യും. Then ഇതിന്റെ ഒരു സിലബസിന്റെ ഒരു ഓവർവ്യൂ നമുക്ക് നോക്കുകയാണെങ്കിൽ, യൂണിറ്റുകൾ നോക്കുകയാണെങ്കിൽ യൂണിറ്റ് വണ്ണിലെ topic Renaissance and idea, Renaissance unit one Renaissance and the idea of individual എന്ന് പറയുന്നത്. അതിലെ ഹ്യൂമാനിസം, സെക്യുലർ ഓപ്പണിങ്സ് ഒക്കെ തന്നെ എന്താണ് ഫ്രീക്വൻസി എന്ന് പറയുന്നത് ഒരു ഹൈ മീഡിയം ആ ഒരു ലെവലിൽ നിൽക്കുന്നതാണ്. സെക്യുലർ ഓപ്പണിങ്സ് ഹൈ ആണ്, ഹ്യൂമാനിസം എന്ന് പറയുന്നത് മീഡിയം ആണ്. Next one unit two enlightenment. Enlightenment വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള യൂണിറ്റ് ആണ്. അതിലെ സയൻസ് ആൻഡ് നോളേജ് ആണെങ്കിലും സയൻസ് വേഴ്സസ് റിലീജിയൻ ആണെങ്കിലും വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോ ഇതിൽ ഹ്യൂമാനിസം അതുപോലെ science and knowledge secular openings എന്ന് പറയുന്നത് എന്താണ്, ഭയങ്കര ഹൈ പ്രയോറിറ്റി ഏരിയാസ് ആണ്. ഇത് നമ്മൾ എന്ത് ചെയ്തിരിക്കണം, കവർ ചെയ്തിരിക്കണം. അതേപോലെ തന്നെ നെക്സ്റ്റ് യൂണിറ്റ് ത്രീയിലോട്ട് വരുമ്പോൾ ഫ്രഞ്ച് റെവല്യൂഷനും അതേപോലെ തന്നെ മാർക്സിസ്റ്റ് പെർസ്പെക്റ്റീവ്സ് എന്ന് പറയുന്നത് വളരെ ഡോമിനന്റ് ആയിട്ടുള്ള തീംസ് ആണ്. സോ അതിനും ഒരു ക്രൂഷ്യൽ റോൾ ഉണ്ട് നമ്മുടെ ഈ ഒരു ഹിസ്റ്റോറിക്കൽ ഡിസ്കോഴ്സിൽ. Then next വരുന്നത് ഇൻഡസ്ട്രിയലൈസേഷനും അതേപോലെ ഇമ്പീരിയലിസം എന്ന് പറയുന്നത് വളരെ റെഗുലർലി എംഫസൈസ് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പിക്സ് ആണ്. സോ ഇത് എന്താണ്, ഇതും നമ്മൾ കൃത്യമായിട്ട് നോക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ വരുന്നതാണ് മോഡേൺ ടോപ്പിക്സ് ആയിട്ടുള്ള ഡീകോളനൈസേഷൻ അതുപോലെ ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്നത് വളരെ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. ഈ അതായത് റീസെന്റ് എക്സാംസിലൊക്കെ വളരെ റെലവൻസ് ഈ ഒരു മേഖലയിൽ കണ്ടിട്ടുണ്ട്. സോ ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് കണ്ടംപററി ഹിസ്റ്ററിയുമായിട്ട് റിലേറ്റഡ് ആണ് അല്ലെ. കുറച്ചും കൂടി ഡിക്കോളനൈസേഷൻ, ഗ്ലോബലൈസേഷൻ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോ ഡിക്കോളനൈസേഷൻ ഒക്കെ നമുക്ക് റിലേറ്റഡ് അല്ല, പക്ഷെ ഗ്ലോബലൈസേഷൻ വരുമ്പോൾ നമുക്ക് എന്താണ് പ്രസന്റ് കുറെ എക്സാമ്പിൾസും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് നമുക്ക് എഴുതാനായിട്ട് പറ്റും. സോ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി നമ്മുടെ ഒരു ബാർ ഡയഗ്രാം ലൈക്ക് ഈ പറഞ്ഞ ഫ്രീക്വന്റ് ബ്ലോക്കുകൾ നോക്കുകയാണെങ്കിൽ റിനൈസൻസ് ആൻഡ് എൻലൈറ്റ്മെന്റ് എത്രയാണെന്ന് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താണ് political revolutions and theories of the state, then industrialisation and imperialism, decolonisation and contemporary issues എന്ന് പറയുന്നതിൽ political revolutions and theories of the state കുറച്ചും കൂടി എന്താണ് ഫ്രീക്വൻസി ലെവൽ കുറച്ചും കൂടി കൂടുതലാണ്. അതേപോലെ industrialisation and imperialism same as അതിനൊപ്പം തന്നെ ഉണ്ട്. Then decolonisation and contemporary ഇഷ്യൂസും ഉണ്ട്. അതേപോലെ കുറച്ച് കുറവായിട്ടാണ് റിനൈസൻസ് ആൻഡ് എൻലൈറ്റ്മെന്റ് നമുക്ക് വരുന്നത്. സെയിം റെപ്രസെന്റേഷൻ തന്നെ നമുക്ക് പൈ ഡയഗ്രാമിലും കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ ഹൈ ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് വരുന്നത് ഫ്രഞ്ച് റെവല്യൂഷൻ, അതിലെന്താണ് theories of state, Marxist theories വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ എൻലൈറ്റ്മെന്റ്, സയൻസ് ആൻഡ് നോളേജ്, പിന്നെ ഡീകോളനൈസേഷൻ എന്ന് പറയുന്ന ഹൈലി ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് ആണ്. ഇനി ഒരു മീഡിയം ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് വരുന്നത് സെക്യുലർ ഓപ്പണിംഗ്സും അതേപോലെ സോഷ്യലിസ്റ്റ് ഇൻഡസ്ട്രിയലൈസേഷൻ ആൻഡ് ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്ന ടോപ്പിക്സ് ആണ്. ലോ ഇമ്പോർട്ടൻസ് വരുന്നത് ലൈക്ക് മൈനർ ബ്യൂറോക്രാറ്റിക് തീംസ് അല്ലെങ്കിൽ ലെസ് ഫ്രീക്വന്റ് ബ്ലോക്സിലുള്ളതാണ് വരുന്നത്. ഇനി കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺസ് നോക്കുകയാണെങ്കിൽ ക്വസ്റ്റ്യന്റെ ഫോർമാറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ M H I one zero ടൂവിൽ വരുമ്പോൾ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഫൈവ് ഹൺഡ്രഡ് വേർഡ്സിന് എഴുതേണ്ട എസ്സേസ് വരുന്നുണ്ട്. ഏതെങ്കിലും ഒരു കോർ തീമിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് വരുന്നത്. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ discuss the impact of enlightenment on religious belief എന്ന് പറയുന്നത്. നമുക്കറിയാം എൻലൈറ്റ്മെന്റ് എന്തൊക്കെ കാര്യങ്ങളാണ് റിലീജിയസ് ബിലീഫിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളത്. റിനൈസൻസിന്റെ മീൻസ് എൻലൈറ്റ്മെന്റിന്റെ ഒരു എന്താ പറയാ ഇമ്പാക്ട് ആയിട്ടാണ് നമ്മൾ റിഫോർമേഷനും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ രണ്ട് പോയിന്റ്സ് ഒക്കെ കോയിൻ ചെയ്തുകൊണ്ട് വേണം നമുക്ക് ആൻസർ ചെയ്താനായിട്ട്. സോ അത് ട്വന്റി മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. അപ്പൊ അതിനനുസരിച്ച് ഫൈവ് ഹൺഡ്രഡ് വേർഡ്സിന് നമ്മൾ വളരെ നീറ്റ് ആയിട്ടുള്ള ഒരു വലിയ എസ്സേ തന്നെ, ലോങ് എസ്സേ തന്നെ നമ്മൾ അതിന് അറ്റൻഡ് ചെയ്യണം. അതേപോലെ ഷോർട്ട് നോട്ട്സ് വരുന്നുണ്ട്. ഷോർട്ട് നോട്ട്സിൽ വരുന്നത് വളരെ ബ്രീഫ് ആയിട്ടുള്ള അനലറ്റിക്കൽ റെസ്പോൺസ് ആണ് ടു ഫിഫ്റ്റി വേർഡ്സിൽ വേണ്ടത്. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ write a short notes on Renaissance and secular openings എന്ന് പറയുന്നത്. സോ ഇവിടെ എന്താണ് ടെൻ മാർക്സേ വരുന്നുള്ളൂ. ജസ്റ്റ് ഇൻഡെപ്ത് ആയിട്ട് പോകേണ്ട കാര്യമില്ല, കാര്യങ്ങൾ മാത്രം ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം എഴുതി പോകുന്ന ഒരു ഇതിൽ എഴുതാം. Then comparative analysis വരുന്നുണ്ട്. അതായത് ലൈക്ക് ഇപ്പോ ഒരു രണ്ട് തീംസിനെ പറ്റിയിട്ട് കമ്പയർ ചെയ്തുകൊണ്ടിട്ട് അല്ലെങ്കിൽ കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളെ ക്രിട്ടിക്കലി നമ്മൾ എഴുതിക്കോ ഐഡിയോളജീസിനെയൊക്കെ നോക്കാനായിട്ട് വരുന്നതാണ്, അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റ്സിനെ എഴുതാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണ്, how different was secularist sorry socialist industrialisation from capitalist industrialisation. So ഇത് രണ്ടും കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണല്ലേ. സോഷ്യലിസ്റ്റ് ഇൻഡസ്ട്രിയലൈസേഷനും അതേപോലെ ക്യാപിറ്റലിസ്റ്റ് ഇൻഡസ്ട്രിയലൈസേഷൻ എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. സോ അപ്പൊ അതിന്റെ ഡിഫറൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ രണ്ടും എഴുതേണ്ടതായിട്ടുണ്ട്. Then എന്താണ് അതിനെ രണ്ടിനെ പറ്റിയിട്ട് നമ്മൾക്ക് ക്രിട്ടിക്കൽ ആയിട്ടുള്ള വ്യൂ പോയിന്റ്സ് എഴുതിയിട്ട് വേണം നമ്മുടെ ആൻസർ അവസാനിപ്പിക്കാനായിട്ട്. അപ്പൊ ഇത് ഏകദേശം ലോങ് എസ്സേ ടൈപ്പിൽ തന്നെയാണ് ഇങ്ങനത്തെ കമ്പാരിറ്റീവ് ചോദിക്കുക. അടുത്തത് തീമാറ്റിക് അല്ലെങ്കിൽ കേസ് സ്റ്റഡി ക്വസ്റ്റ്യൻസ് വരും. ഏതെങ്കിലും ഒരു കേസ് സ്റ്റഡി, ഏതെങ്കിലും ഒരു സംഭവങ്ങളെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റെവല്യൂഷനോ ഗ്ലോബൽ മൂവ്മെന്റ്സിനെയോ കോയിൻ ചെയ്ത് എഴുതാനായിട്ട്. ഇപ്പൊ ഫ്രഞ്ച് റെവല്യൂഷൻ എങ്ങനെയാണ് സോവർണിറ്റി ഇൻ യൂറോപ്പ് അല്ലെങ്കിൽ നാഷണലിസം യൂറോപ്പിലേക്ക് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് ഷേപ്പ് ചെയ്ത് കൊണ്ടുവന്നത് എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. അപ്പൊ ഏതെങ്കിലും ഒരു ഐഡിയോളജീസ് എന്തെങ്കിലുമൊക്കെ ഇൻസിഡൻസിന് എങ്ങനെ കാരണമായി എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുക. ഇത് എസ്സേ ക്വസ്റ്റ്യൻസ് തന്നെയായിട്ടാണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ കേസ് സ്റ്റഡി അല്ലെങ്കിൽ ആ ഒരു എക്സാമ്പിൾസ് നമ്മൾ നന്നായിട്ട് പഠിച്ചിരിക്കണം. ഇനി ബ്ലോക്കുകളെയും യൂണിറ്റുകളെയും കവർ ചെയ്ത് വരുന്ന ട്രെൻഡ്സ് നമുക്ക് നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് റിനൈസൻസ് ആൻഡ് എൻലൈറ്റ്മെന്റ് എന്ന് പറയുന്ന വരുമ്പോൾ ഹ്യൂമാനിസം സെക്യുലർ ഓപ്പണിങ്സ് എന്ന് പറയുന്നത് എന്താണ്, ഷോർട്ട് ആൻസേഴ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. Then അതേപോലെ ഫ്രഞ്ച് റെവല്യൂഷൻസ്, ഫ്രഞ്ച് റെവല്യൂഷൻ എന്ന എസ്സേ കമ്പാരറ്റീവ് അനാലിസിസ് ആ ഒരു ഇതിൽ വരുന്നുണ്ട്. Then theories of state, Marxist welfare എന്ന് പറയുന്ന എസ്സേയും വരുന്നുണ്ട്, സെയിം ആസ് ഷോർട്ട് നോട്ട്സും വരുന്നുണ്ട്. ഇൻഡസ്ട്രിയലൈസേഷനിൽ ക്യാപിറ്റലിസ്റ്റ് വേഴ്സസ് സോഷ്യലിസ്റ്റ് വരുമ്പോൾ കമ്പാരറ്റീവ് അനാലിസിസ് ആയിട്ടാണ് കൂടുതലായിട്ട് വരുന്നത്. ഡീകൊളോണിയലൈസേഷൻ ആൻഡ് ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്നത് non alignment movements, cold war, ഇത് ഈ യൂണിറ്റിലൊക്കെ വരുമ്പോൾ ഒരു തീമാറ്റിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ലൈക്ക് നോൺ അലൈൻമെന്റ് പഠിച്ചിട്ടുണ്ട്. അപ്പൊ അത് കോൾഡ് വാർ ഒക്കെ വരുമ്പോൾ തീം കറക്റ്റ്ലി സംഭവത്തെ നമുക്ക് ഡിഫൈൻ ചെയ്യാനുള്ള രീതിയിലാണ് വരുന്നത്. അപ്പോ ഇപ്പൊ ഈ ബ്ലോക്സ് ആയിട്ടുള്ള റെവല്യൂഷൻസ്, ഇൻഡസ്ട്രിയലൈസേഷൻ, സ്റ്റേറ്റ് തിയറീസ് എന്ന് പറയുന്നത് കുറച്ചും കൂടി നമുക്ക് എന്താ ഡോമിനന്റ് ആയി ചോദിച്ചിട്ടുണ്ട്. അതേപോലെ റിനൈസൻസ്, എൻലൈറ്റ്മെന്റ് തീംസ് എന്ന് പറയുന്നത് ഷോർട്ട് നോട്ട്സ് ആയിട്ടാണ് കൂടുതൽ ചോദിച്ചിട്ടുള്ളത്. ഡീകൊളോണിയലൈസേഷൻ, കോൾഡ് വാർ എന്ന് പറയുന്നത് എന്താണ്, തീമുകളെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് വരുന്നത്. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുകയാണെങ്കിൽ സെഷൻ എ എന്ന് പറയുന്നത് ഇപ്പോൾ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് മിക്കതും വരുന്നത്. Fifty percentage of the total മാർക്കാണ് വരുന്നത്. അതൊരു കോംപ്രഹെൻസീവ് തീമാറ്റിക്കൽ അനാലിസിസിലുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. സെഷൻ ബിയിലോട്ട് വരുമ്പോൾ fifty percentage like short answers ആണ്. കൃത്യമായിട്ട് തന്നിട്ടുള്ള ആ ഒരു ടോപ്പിക്കിനെ പറ്റി എന്തോരം നോളേജ് ഉണ്ട് എന്ന് നോക്കുന്ന രീതിയിലാണ് വരുന്നത്. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ബൈ ബ്ലോക്ക് നോക്കുകയാണെങ്കിൽ പൊളിറ്റിക്കൽ റെവല്യൂഷൻസ് ആൻഡ് ഇൻഡസ്ട്രിയലൈസേഷൻ എന്ന് പറയുന്നത് എന്താണ്, ഫോർട്ടി പെർസെന്റേജ് ഓഫ് the എക്സാമിന് നമ്മൾ മീൻസ് എക്സാമിന്റെ ടോട്ടൽ മാർക്കിനെ ചോദിച്ചു കണ്ടിട്ടുണ്ട്. മോഡേൺ ഇഷ്യൂസ് വരുമ്പോഴും ഏകദേശം ഒരു ട്വന്റി പെർസെന്റേജ് ചോദിച്ചിട്ടുണ്ട്. അത് കുറച്ചും കൂടി റീസെന്റ് ആയിട്ട് അതിന് എംഫസിസ് വരുന്നുണ്ട്. ലൈക്ക് ഗ്ലോബലൈസേഷൻ, കൺസ്യൂമറിസം ഒക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് പുതിയ പുതിയ കൺസ്യൂമറിസത്തിന്റെ ഒക്കെ നമുക്ക് ഒരുപാട് പുതിയ പുതിയ നമുക്ക് എക്സാമ്പിൾസ് കൂട്ടിച്ചേർക്കാനായിട്ട് സാധിക്കും. എ ഐ ടൂൾസ് ആണെങ്കിലും അങ്ങനത്തെ ഈ കുറെ റെവല്യൂഷണറി ചേഞ്ചസ് വരുന്നുണ്ടല്ലോ ഈ ഗ്ലോബലൈസേഷൻ ഫീൽഡിലും കാര്യങ്ങളിലൊക്കെ. അപ്പൊ അതൊക്കെ നമുക്ക് ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് എഴുതാനായിട്ട് പറ്റും. പിന്നെ ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ബൈ ബ്ലോക്സ് ഇതൊരു ഇതിലാക്കിയിരിക്കുകയാണ് ബാർ ഡയഗ്രാം. സെയിം ആസ് നമുക്ക് ഇതിനകത്ത് കാണിച്ചിരിക്കുകയാണ്. എസ്സേ ടൈപ്പും ഷോർട്ട് ആൻസേഴ്സും ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെന്റേജ് ആണെന്നുള്ള രീതിയിലൊരു പൈ ഡയഗ്രാം ഉണ്ട് നമുക്ക്. ഇനി കോർ ഫോക്കസ് ഏരിയാസ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഫ്രഞ്ച് റവല്യൂഷൻ, എൻലൈറ്റ്മെന്റിലെ science and knowledge, then industrialisation domination, പിന്നെ എന്താണ് ഗ്ലോബലൈസേഷൻ പോലെയുള്ള മേഖലകളൊക്കെ നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. Then repeated questions നമുക്ക് നോക്കുകയാണ്, ചോദിച്ചിട്ടുള്ള റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ Unit one humanism and secular ഓപ്പണിംഗ്സിൽ discuss the role of secular openings during the Renaissance മൂന്ന് പ്രാവശ്യം, ഫ്രീക്വൻസി എന്ന് പറയുന്നത് ത്രീ ആണ്. യൂണിറ്റ് ടു സയൻസ് ആൻഡ് നോളജിൽ വരുമ്പോൾ how science and knowledge contributed to enlightenment എന്നുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഒരു ഫ്രീക്വൻസി എന്ന് പറയുന്നത് ഫോർ ആണ്. Then political revolutions ചോദിക്കുമ്പോൾ യൂണിറ്റ് ത്രീ ഫ്രഞ്ച് റവല്യൂഷൻ ആണ്. Analyse the cultural legacy of French Revolution എന്നുള്ളത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. അതേപോലെ discuss the Marxist perspective on the state, mark unit four Marxist പെർസ്പെക്റ്റീവില് ചോദിച്ചിട്ടുണ്ട്. Then industrialisation ബ്ലോക്കിലോട്ട് വരുമ്പോൾ ക്യാപിറ്റലിസ്റ്റ് ആൻഡ് സോഷ്യലിസ്റ്റ് തമ്മിലുള്ള കമ്പാരിസൺ ചോദിച്ചു കണ്ടിട്ടുണ്ട്. Then decolonization and globalisation unit three non alignment മൂവ്മെന്റിൽ discuss the importance of non alignment movement in decolonisation ചോദിക്കുന്നുണ്ട്. ഫോർ ടൈംസ് ആണ് ഫ്രീക്വൻസി എന്ന് പറയുന്നത്. ഇനി മോഡേൺ വാർഫെയറിൽ നോക്കുമ്പോൾ unit twenty one technology and വാറിലെ explain the role of technology in modern warfare എന്നുള്ള ക്വസ്റ്റ്യൻ റിപ്പീറ്റഡ് ആണ്. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെ എന്താണ് ഷോർട്ട് ആൻസർ ആയിട്ടും അതുപോലെ എസ്സേ ഒക്കെ ആയിട്ടും ചോദിച്ചു കണ്ടിട്ടുണ്ട് ഈ പറഞ്ഞ യൂണിറ്റ്സിലൊക്കെ. അപ്പൊ ഈ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ബാക്കി ക്വസ്റ്റ്യൻസ് പഠിക്കുന്നതിനേക്കാളും ഒരു പടി കൂടുതൽ ഇത് പഠിക്കാം. ബാക്കി ക്വസ്റ്റ്യൻസ് നമ്മൾ കവർ ചെയ്തിരിക്കേണ്ടതുണ്ട് കേട്ടോ.
ഇനി ടോപ്പിക്സ് എന്താ average mark as per question നോക്കുകയാണെങ്കിൽ Renaissance and secular openings ten to twenty, ഇത് രണ്ടിന്റെ ഇടയിൽ ഇടയ്ക്ക് ചോദിക്കാം, മാറി മാറി ചോദിക്കുന്നതാണ്. എൻലൈറ്റ്മെന്റ് ആൻഡ് നോളേജ് വരുമ്പോൾ ട്വന്റി മാർക്കിന്റെ എസ്സേ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. ഫ്രഞ്ച് റെവല്യൂഷനും ട്വന്റി മാർക്കാണ്. Then theories of സ്റ്റേറ്റും ട്വന്റി മാർക്കാണ്. ഇൻഡസ്ട്രിയലൈസേഷൻ ട്വന്റി ആണ്. ഡീകൊളോണിയലൈസേഷൻ, നോൺ അലൈൻമെന്റ് മൂവ്മെന്റ് പോലെയുള്ള പോർഷൻസ് വരുന്നത് ടെൻ മാർക്കിന്റെ ഷോർട്ട് ആൻസേഴ്സും മോഡേൺ വാർഫെയറും ടെൻ മാർക്സിന്റെയാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി ഹൈ ഫ്രീക്വൻസി ഏരിയാസ് റെക്കമെൻഡ് ചെയ്യുമ്പോൾ ഫോക്കസ്ഡ് ഏരിയാസ് വരുന്നത് ഫ്രഞ്ച് റെവല്യൂഷൻ, ഫ്രഞ്ച് റെവല്യൂഷനിലെ പൊളിറ്റിക്കൽ ആൻഡ് കൾച്ചറൽ ലെഗസി ചോദിക്കുന്നുണ്ട്. എൻലൈറ്റ്മെന്റിൽ നമുക്ക് സയൻസ് ആൻഡ് നോളേജിൽ എംഫസൈസ് ചെയ്തുകൊണ്ട് പഠിക്കണം. ഇൻഡസ്ട്രിയലൈസേഷൻ പഠിക്കുമ്പോൾ കമ്പാരിറ്റീവ് ക്വസ്റ്റ്യൻ ആണ് സോഷ്യലിസ്റ്റ് ക്യാപിറ്റലിസ്റ്റ് മോഡൽസ് തമ്മിലുള്ളത്. Then നമ്മുടെ യൂണിറ്റ്സ് ആയിട്ടുള്ള ടു ത്രീ നയൻ എന്ന് പറയുന്നത് വളരെ ഫ്രീക്വന്റ്ലി ഇതിൽ നിന്നുള്ള ടോപ്പിക്സ് നമുക്ക് എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. സോ അത് എന്ത് ചെയ്യണം, നമ്മളെപ്പോഴും പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കാം. Then അതിന്റെ ഷോർട്ട് നോട്ട്സ് ടോപ്പിക്സ് ആണ് ചോദിക്കുന്നത്. അതായത് secular openings, non alignment, modern warfare ഒക്കെ ഷോർട്ട് നോട്ട്സ് ആയിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. Then modern themes like decolonialisation and globalisation എന്ന് പറയുന്നത് എപ്പോഴും പലപ്പോഴും ഇപ്പൊ ചോദിച്ച് കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രഞ്ച് റെവല്യൂഷൻ, എൻലൈറ്റ്മെന്റ്, മാർക്സിസ്റ്റ് തിയറീസും വളരെ എന്താ സ്റ്റേബിൾ ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. Then ഇതിന്റെ ഒരു ഡയഗ്രാം ആണ്, നമ്മളിത് പറഞ്ഞതിന്റെ ഡയഗ്രാം ആണിത്. Then ഇതിന്റെ ഒരു പ്രോബബിലിറ്റി റേറ്റിംഗ്സ് ഇനി വരാനുള്ള സാധ്യത എന്ന് നമുക്ക് നോക്കി പറയുകയാണെങ്കിൽ റിനൈസൻസ് ആൻഡ് എൻലൈറ്റ്മെന്റിൽ സെക്യുലർ ഓപ്പണിങ്സ് യൂണിറ്റ് ടോപ്പിക്സ് വരുമ്പോൾ സെക്യുലർ ഓപ്പണിങ്സ്, ഹ്യൂമാനിസം എന്ന് പറയുന്നത് ഷോർട്ട് ആൻസേഴ്സ് ആയിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി വണ്ണിലും ജൂൺ ടൂ തൗസൻഡ് ട്വന്റി ടുവിലും ചോദിച്ചിട്ടുണ്ട്. പൊളിറ്റിക്കൽ റെവല്യൂഷൻസിൽ ഫ്രഞ്ച് റെവല്യൂഷൻ, അതിന്റെ കൾച്ചറൽ ലെഗസി, ലിബേർട്ടി എന്നുള്ള പോർഷൻസ് ഹൈ ആണ്. ലൈക്ക് എസ്സേ ക്വസ്റ്റ്യൻസ് ആയിട്ട് frequently June two thousand twenty ഫോറിലും December two thousand twenty ത്രീയിലും ചോദിച്ചിട്ടുണ്ട്. Theories of the state, Marxist perspective, warfare high ആണ്. എല്ലാ അതായത് ലൈക്ക് ഹൈ മാർക്ക് അലോക്കേഷൻ ആണ്. ജൂൺ ടൂ തൗസൻഡ് ട്വന്റി ടൂവിലും ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി ടൂവിലും ചോദിച്ചിട്ടുണ്ട്. Then industrialisation, നമ്മൾ ഈ പറഞ്ഞ ക്യാപിറ്റലിസ്റ്റ് വേഴ്സസ് സോഷ്യലിസ്റ്റ് ഇൻഡസ്ട്രിയലൈസേഷൻ വളരെ ഹൈ ആണ്. കമ്പാരിറ്റീവ് ക്വസ്റ്റ്യൻസ് ആയിട്ട് ജൂൺ ടൂ തൗസൻഡ് ട്വന്റി ത്രീയിലും ജൂൺ ടൂ തൗസൻഡ് ട്വന്റി ഫോറിലും ചോദിച്ചിട്ടുണ്ട്. Decolonialisation and globalisation, non alignment movement ഒരു മീഡിയം ആണ് പ്രോബബിലിറ്റി. കാരണം ലൈക്ക് ഈ പറയുന്ന ഇൻക്രീ ഒരു ഫോക്കസ് ഇൻക്രീസ് ചെയ്ത് വരുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. പുതിയ പാറ്റേൺസിലൊക്കെ ജൂൺ ടൂ തൗസൻഡ് ട്വന്റി ഫോറിലൊക്കെ ചോദിച്ച് കണ്ടിട്ടുണ്ട്. Then modern warfare, അതിലെ റോൾ ഓഫ് ടെക്നോളജി, അതൊരു പ്രോബബിലിറ്റി മീഡിയം ആണ്. പീരിയോഡിക് ഷോർട്ട് നോട്ട്സ് ആയിട്ടാണ്, ലെസ് ഫ്രീക്വന്റ് ലെവലാണ്, പല വല്ലപ്പോഴും ചോദിച്ചു കണ്ടിട്ടുള്ളതാണ്. ഡെമോഗ്രഫി, അതായത് തിയറീസ് ഓഫ് ഡെമോഗ്രഫിക് ചേഞ്ച് എന്ന് പറയുന്നത് പ്രോബബിലിറ്റി ലോ ആണ്. ഒക്കേഷണലി ചോദിച്ചിട്ടുണ്ട്. ലിമിറ്റഡ് ഫോക്കസ് ആണ് ഈ റീസെന്റ് ഇയേഴ്സിൽ കണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ ചോദിക്കാം, പറയാൻ പറ്റില്ല, നോക്കി വെച്ചേക്കാം. അപ്പൊ നമ്മുടെ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ് like French Revolution, Marxist theories ഒക്കെ ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. Then globalisation, non alignment movement short answers ആയിട്ടോ സെക്കൻഡറി എസ്സേ തീംസ് ആയിട്ടോ ചോദിച്ചിട്ടുണ്ട്. ഡെമോഗ്രാഫിക് തിയറീസ് പോലെയുള്ള സംഭവങ്ങളാണ് നമുക്ക് ചെറിയ രീതിയിൽ ഇപ്പോൾ റീസെന്റ് അതിന്റെ ട്രെൻഡ് കുറഞ്ഞിട്ടുള്ളതായിട്ട് നമ്മൾ കാണുന്നത്. ഇനി ഫ്രഞ്ച് റെവല്യൂഷൻ, അതേപോലെ തന്നെ എൻലൈറ്റ്മെന്റ്, ഇൻഡസ്ട്രിയലൈസേഷൻ എന്നിവയൊക്കെ തന്നെ നമ്മൾ എന്ത് ചെയ്യാം, അതിന്റെ ഒരു കോംപ്രഹെൻസീവ് ആയിട്ടുള്ള എസ്സേ എഴുതുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പഠിക്കാം. Then അതേപോലെ ഗ്ലോബലൈസേഷൻ ആണെങ്കിലും നമുക്ക് വരുമ്പോൾ നമുക്ക് മോഡേൺ എക്സാമ്പിൾസ് കാര്യങ്ങളൊക്കെ അതിലേക്ക്, കണ്ടംപററി എക്സാമ്പിൾസ് അതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ കൊണ്ടുവരിക. മോഡേൺ വാർഫെയർ ആണെങ്കിൽ അതിന്റെ ടെക്നോളജിക്കൽ ഇംപ്ലിക്കേഷൻസ് നോക്കുക. Then demographic theories എന്ന് പറഞ്ഞാൽ ലിമിറ്റഡ് ഫോക്കസ് വേണ്ടു, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കണം നമുക്ക് എന്താണ് അതെന്ന് ചോദിച്ചാൽ ഒന്നും എഴുതാൻ കിട്ടിയില്ലെങ്കിൽ എഴുതാനുള്ള രീതിയിൽ കേട്ടോ. Then അതിന്റെ ഒരു ചാർട്ടാണത്. Then ഇതിന്റെ ഒരു പൈ ഡയഗ്രാം ആണ് വരുന്നത്. ഇനി നമുക്ക് നോക്കാൻ പോകുന്നത് പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. Predictive question paper for December term end examination two thousand twenty four, course M H I one zero two Modern World. നമുക്ക് ത്രീ അവേഴ്സ് ആണ് എക്സാം വരുന്നത്. മാക്സിമം മാർക്ക് ഹൺഡ്രഡിലാണ്. സോ നമുക്ക് രണ്ട് സെഷൻസ് ആയിട്ടാണ് വരുന്നത്. എല്ലാ സെഷനിലും രണ്ട് ക്വസ്റ്റ്യനെങ്കിലും മിനിമം ആൻസർ ചെയ്യാം. Then നമുക്ക് ട്വന്റി മാർക്കാണ് എല്ലാ ക്വസ്റ്റ്യൻസും തന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് എന്താണ് ഫൈവ് ഹൺഡ്രഡ് വേർഡ്സിന്റെയും ടു ഫിഫ്റ്റി വേർഡ്സിന്റെയും ഷോർട്ട് ആൻസേഴ്സ് എഴുതാനാണ്. അപ്പൊ സെക്ഷൻ എയിലെ ക്വസ്റ്റ്യൻസിലോട്ട് പോവുകയാണെങ്കിൽ analyse the role of secular openings during the Renaissance in shaping modern individualism. നമ്മൾ പറഞ്ഞിട്ടുള്ള ടോപ്പിക് തന്നെയാണ്, സെക്യുലർ ഓപ്പണിങ്സ് ആണ് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് explain how science and knowledge during the Enlightenment contributed to societal transformations. എൻലൈറ്റ്മെന്റിന്റെ science and നോളേജിന്റെ emphasis ആണ് ചോദിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ, discuss the cultural legacy of French Revolution focusing on the importance of modern political thought. അപ്പൊ എന്താണ് ഫ്രഞ്ച് റെവല്യൂഷൻ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അതിന്റെ കൾച്ചറൽ ലെഗസിക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നമ്മൾ എഴുതേണ്ടത്. Then എന്താണ് critically evaluate the Marxist Marxist perspective on state with reference to relevance in contemporary society. So ഇത് നമ്മൾ കണ്ടംപററി സൊസൈറ്റി റെലവൻസോട് കൂടിയിട്ട് വേണം നമ്മൾ ആൻസർ ചെയ്യാനായിട്ട്. Then next question short answer ആണ്, രണ്ടെണ്ണം നമുക്ക് ചൂസ് ചെയ്ത് എഴുതാം. Influence of printing revolution in the dissemination of knowledge. Dissemination of നോളേജിന് എങ്ങനെയാണ് പ്രിന്റിംഗ് റെവല്യൂഷൻ സാധ്യമായത്. Then welfare of welfare state, ഒരു Comparison of its evolution in England and Japan ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Then industrial capitalism and its role in global imperialism. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ കുറച്ചും കൂടി കണ്ടംപററി റിലേറ്റഡ് ആയിട്ടുള്ള മോഡേൺ വേൾഡിന്റെ ആ ഒരു ഇതിൽ റിലേറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. Then section ബിയിൽ വരുമ്പോൾ evaluate the role of non alignment movement in the decolonialization of Asia and Africa. നാം ഇവിടെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് non alignment movement. Next, discuss the technological strategic transformation in modern warfare during twentieth century. ഇവിടെ മോഡേൺ വാർഫെയർ ആണ് ചോദിച്ചിട്ടുള്ളത്. Then section sorry question eight, how did capitalist and socialist industrialization shape global economic and cultural structures? Compare their methodology and outcome. So ഇവിടെ ക്യാപിറ്റലിസ്റ്റും സോഷ്യലിസ്റ്റും ഇൻഡസ്ട്രിയലൈസേഷനെയും കമ്പാരറ്റീവ് ആയിട്ടുള്ള അനാലിസിസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പ്രെഡിക്റ്റീവ് ആയിട്ട് വരുന്നത്. സോ ഇതിലെല്ലാം തന്നെ നമ്മൾ കവർ ചെയ്ത് പോയിട്ടുള്ള ടോപ്പിക്സ് ഉണ്ട്. അപ്പൊ ഈ പറഞ്ഞ ടോപ്പിക്സിനൊക്കെ വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് വേണം നമ്മുടെ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട്. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നതിനോടൊപ്പം ഈ ഒരു ഡോക്യുമെന്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ മോഡൽ ആൻസർ കിട്ടും വിത്ത് നമ്മുടെ എക്സ് ഇവാലുവേഷൻ ക്രൈറ്റീരിയാസ് ഉണ്ട്. അപ്പൊ അത് എങ്ങനെ പ്രസന്റ് ചെയ്യണം എന്നുള്ളത് നമ്മൾ ആ ഡോക്യുമെന്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഡോക്യുമെന്റ് വളരെ കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നല്ല രീതിയിൽ പ്രിപ്പറേഷൻസ് ഒക്കെ മുന്നോട്ട് പോകട്ടെ. All the best for your exams. Thank you.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.